അദ്ദേഹത്തിന്റെ വാപ്പാന്റെ കൂടെ കൈപ്പിടിച്ചു വന്നിട്ടാണ് ഇസ്ലാം സ്വീകരിക്കുന്നത് ഏഴ് കൊല്ലം മുമ്പാണ് അദ്ദേഹം ജനിക്കുന്നത് ചെറിയ കുട്ടിയാ നബി വഫാത്താകുമ്പോൾ ഈ ഉസാമത്ത് ബിൻ അള്ളാഹുഹു വയസ്സ് ഇരുപതായിരുന്നു അദ്ദേഹം നബി തങ്ങളുടെ കൂടെ ആ ചെറിയ ഇരുപത് വയസ്സിന്റെ ഉള്ളിൽ ഹുനൈനി യുദ്ധത്തിൽ വരെ പങ്കെടുത്ത സ്വഹാബിമാരുടെ കൂട്ടത്തിലുണ്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാ മാസത്തിൽ ഇങ്ങനെ ധാരാളം നോമ്പ് നോക്കുന്നതിന്റെ നബിതങ്ങളുടെ ജീവിതം കണ്ടപ്പോൾ ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു സംശയം തോന്നി അവരെങ്ങനെയാണ് അവർ ചോദിക്കുമായിരുന്നു അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനും ചോദിക്കാനും മുന്നിട്ട് വരുന്ന ശീലം അവർക്കുണ്ടായിരുന്നു വേറെ ഒരു മാസത്തിലും ഇത്ര നോമ്പ് സുന്നത്തുകൾ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല നിബിയെന്താ ഇത്ര പ്രത്യേകത നബി തങ്ങൾ ഒരു കാര്യം അതൊരു മാസമാണ് റജബിന്റെയും റമദാന്റെയും നടുവിലുള്ള ഒരു ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മാസം ജനങ്ങൾ അശ്രദ്ധയിൽ കടന്നു പോകും റജബാകുമ്പോ പവിത്ര മാസമാണ് എല്ലാവരും മക്കക്കാർക്ക് പ്രത്യേകിച്ചും യുദ്ധം നിരോധിക്കപ്പെട്ട മാസമായത് അവർ ഭയങ്കരമായി റജബിനെ പരിഗണിക്കും റമദാൻ എല്ലാവരും പരിഗണിക്കും റമദാൻ പുണ്യങ്ങളുടെ മാസമാണ് എന്ന നിലക്ക് റമദാനിനും ഭയങ്കര പ്രത്യേകത ഉണ്ടാകും അതിന്റെ ഇടയിൽ ഒരു മാസമാണ് ഷഹബാൻ ജനങ്ങൾ പൊതുവേ ഒരു അശ്രദ്ധയുണ്ടാകും അശ്രദ്ധ ഉണ്ടാകും പറയുന്നുണ്ടല്ലോ രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോ എഴുന്നേറ്റു നമസ്കരിച്ചവന് പ്രത്യേക പ്രതിഫലമുണ്ട് കാരണം എന്താ ജനങ്ങളെല്ലാവരും ഉറക്കത്തിലാണ് അപ്പോൾ ഇബാദത്തെടുക്കുന്നവൻ ഒരു പ്രത്യേക സവിശേഷതയുണ്ട് ജനങ്ങളെല്ലാം അശ്രദ്ധമാകുന്ന ഷഹബാനിൽ ഇബാദത്തെടുക്കുന്നതിന് പ്രത്യേകമായ പ്രതിഫലമുണ്ടെന്ന് ആ മാസം ആ മാസത്തിന്റെ പ്രത്യേകത ലോകരുടെ മനുഷ്യരുടെ കർമ്മങ്ങളുടെ വാർഷിക ആനുവൽ റിപ്പോർട്ട് സബ്മിറ്റ് പോലെ ഒരു വർഷക്കാലത്തെ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്നതാണ് എപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടതൊക്കെ അവസാനം ഞാൻ ഇഷ്ടപ്പെടുന്നു പറയാപ്പെടുന്നു ഞാനൊരു നോമ്പുകാരനായി ഉയർത്തപ്പെടണം നോമ്പുകാരൻക്ക് പ്രത്യേക പരിഗണന ഉണ്ട് അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയാണ് മൂന്ന് കാര്യങ്ങൾ ഒറ്റ ഹദീസിൽ വന്നിട്ടുണ്ട് ഒന്ന് ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയത്ത് ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ പ്രത്യേകതയായിരുന്നു രണ്ട് ജനങ്ങൾ ആ മനുഷ്യന്മാരുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ ആകാശ ലോകത്തേക്ക് ആഴ്ചയിൽ ഉയർത്തുന്നുണ്ട് എല്ലാ ആഴ്ചയിലും തിങ്കളും വ്യാഴും കർമ്മങ്ങൾ ഉയർത്താണ് അതുകൊണ്ട് ആ തിങ്കളും വ്യാഴും നോമ്പിന്റെ സുന്നത്ത് പറഞ്ഞു എല്ലാ ദിവസവും അസറിന്റെയും ഫജറിൻ്റെയും സമയത്ത് മലായിക്കത്തുകൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു കർമ്മങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം വർഷത്തിൽ ഒരിക്കലുള്ളതാണ് ഈ ഷബാനിന്റെ പ്രത്യേകത പറഞ്ഞത് മൂന്ന് മാസത്ത് കഴിഞ്ഞ് ഷബാനിലേക്ക് വരുമ്പോൾ ധാരാളം നോമ്പുകൾ എടുക്കാറുണ്ടായിരുന്നു െന്താ പഠിക്കേണ്ടത് നോമ്പ് സുന്നത്തായ നോമ്പുകൾ ഉപയോഗിക്കേണ്ടുന്ന മാസമായിരുന്നു മുമ്പുള്ള അതിന് കാരണം പറയുന്നുണ്ട് തങ്ങളുടെ കൂടെ ജീവിച്ചു ഞാൻ കണ്ടിട്ടില്ല ധാരാളമായി നോമ്പെടുക്കുന്ന ഒരു മാസം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ും ഭൂരിഭാഗം ദിവസവും റമദാനിൽ പൂർണ്ണമായിട്ട് നോമ്പെടുക്കും ഭൂരിഭാഗം ദിവസങ്ങളിലും നോമ്പെടുക്കും ഇമാം അന്ന കുല്ല പറഞ്ഞാൽ അർത്ഥം ഭൂരിഭാഗം ദിവസങ്ങളും പറ നോമ്പെടുക്കാധുമായിരുന്നു പ്രിയപ്പെട്ട വിശ്വാസികളെ ഷബാനിൽ നമ്മൾ എന്തൊക്കെ നോമ്പെടുക്കേണ്ടത് പതിമൂന്നും പതിനാലും പതിനഞ്ചും നമുക്ക് നോമ്പുണ്ട് എല്ലാ മാസം ഉണ്ട് തിങ്കളും വ്യാഴവും സ്വന്നത്തിൽ നോമ്പുണ്ട് എല്ലാ മാസത്തിലുണ്ട് അതുപോലെ ഇനി മാസത്തിൽ ഏതെങ്കിലും മൂന്ന് ദിവസം നോമ്പെടുത്താൽ ഏതെങ്കിലും ഒരു മൂന്ന് ദിവസം എടുത്താൽ അതും പിൻബലമുള്ള സ്വന്നത്താണ് അതീസുണ്ട് ഇനി ദാവൂദ് നബി അലി ഇസ്ലാമിന്റെ നോമ്പ് പോലെ ഒരു ദിവസം എടുക്കും ഒരു സോഫ് ഒരിസ് എടുക്കും ഒരു സോഫ് അങ്ങനെ ഒന്നിടവിട്ട് നോമ്പെടുക്കൽ അതും സുന്നത്തിലുണ്ട് എന്നാൽ ഒരു പതിനഞ്ചിന് മാത്രമായി ഷൈബാൻ പതിനഞ്ചിന്റെ അന്ന് മാത്രം നോമ്പെടുക്കുന്ന സമ്പ്രദായം എവിടെയുണ്ട് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ സംഭവം പരിചയമുള്ളൂ സലഫുകളായ മുൻഗാമികളായ മധഹബിന്റെ അടക്കമുള്ളവരുടെ കിതാബ് നിങ്ങളൊന്ന് തുറന്ന് വായിച്ചു നോക്ക് അവർക്കത് കാണൂല ഹദീസിൽ പറയുന്നുണ്ട് പതിനഞ്ച് മുതൽ ഷഹബാൻ പതിനഞ്ച് മുതൽ അവിടെ അന്ന് അങ്ങ് നോമ്പെടുക്കാൻ പാടില്ല ചില ആൾക്കാർ അങ്ങനെയാണ് പതിനഞ്ചാവട്ടെ കാത്തിരിക്കുന്നോട്ട് മൊത്തം എടുക്കുക അങ്ങനെ ഷഹബാനെന്റെ പകുതി പിന്നിട്ടാൽ അവിടെ മുതൽ തുടർച്ചയായി പിന്നെ നോമ്പെടുക്കരുത് ഇടക്കിടക്കാവാൻ കുഴപ്പമില്ല എന്നാൽ ഇതിൽ നിന്ന് മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ആ പതിനഞ്ചിന്റെ അന്ന് മാത്രം നോമ്പെടുക്കും ബാക്കിയുള്ള ആള് മാസത്തിൽ കുറെ നോമ്പെടുത്തു പക്ഷെ നാട്ടുകാര് പറയാൻ തരൂർക്കൊന്നും നോമ്പില്ല പിന്നെ ആർക്കാ നോമ്പുള്ളത് പതിനഞ്ചിന്റെ അന്ന് നോട്ട് കൊടുക്കുക ആ നോക്കുമ്പോ അത് ഇസ്ലാമിൽ എവിടെ ഇല്ലേനോ അത് നാട്ടിലേക്ക് പോലീസയായി കറാമത്തുകളാക്കി അതിന്റെ മധു ഇങ്ങനെ പാടി പറഞ്ഞിട്ട് ബറാത്ത് രാവു എന്ന പേരും രാവൊക്കെ കൊടുത്ത് അന്ന് പ്രത്യേകമായ ഒരുക്കമുണ്ട് നാട്ടിൽ എന്നാൽ ആ വിഷയത്തിൽ ഈ പറഞ്ഞ ആളുകൾ വാദിക്കുന്ന ഹദീസുകൾ നമ്മളും കണ്ടിട്ടുണ്ട് ഹദീസ് ഇതാണ് എത്തി കഴിഞ്ഞാൽ ഫഖൂമൂ അതിന്റെ അതിന്റെ രാത്രി നിങ്ങൾ നിങ്ങൾ പ്രത്യേകം നിസ്കരിക്കണം പകൽ നോമ്പ് നോൽക്കണം എന്നൊരു ഹദീസ് ഉണ്ട് ഹദീസുകൾക്ക് നിങ്ങൾക്ക് ആയിരക്കണക്കിന് ഹദീസുകൾ പല വിഷയത്തിലുണ്ട് അതെങ്ങനെ പഠിക്കാ അതിന്റെ മാനദണ്ഡമുണ്ട് ഇതേതൊക്കെയാണ് സ്വഹീഹായി വന്നത് ഇതിൽ വല്ല കള്ളത്തരങ്ങളും വ്യാജങ്ങളും വന്നിട്ടുണ്ടോ എന്ന് പഠിക്കണം അതാണ് ഹദീസ് നിദാനശാസ്ത്രം അത് അറിയുന്നവർക്കൊക്കെ അറിയും എല്ലാ ഹദീസുകളും സ്വീകരിക്കാൻ പറ്റാത്തതിന്റെ തടസ്സം ഇതാണ് ഇതിൽ ഉദ്ധരിക്കുന്ന റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ അത് പഠിച്ച പണ്ഡിതന്മാരാണ് അത് രാഷ്ട്ര രേഖപ്പെടുത്തുക അങ്ങനെ ഈ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുകയാണ് ഇബിനുമാജിമഹുല്ല ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പക്ഷേ ഈ ഹദീസ് മൗലോ ആയ ഹദീസാണ് മൗലോ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ച് വ്യാജമായി സ്വന്തം ഉണ്ടാക്കിയെടുത്ത ഹദീസ് നബിയിലേക്ക് എത്തുന്നില്ല നബിയിലേക്ക് എത്തുമ്പോൾ സ്വഭാപത്കൾക്കും പിന്നെ ആൾക്കാർ അങ്ങനെയൊന്നും കാണാനില്ല ഒരു വ്യക്തിന്റെയൊക്കെ എന്നിട്ട് കേട്ടതാണ് ആ വ്യക്തിക്ക് കിട്ടി എന്ന് വെച്ചാൽ അയാൾ സ്വയം ഉണ്ടാക്കിയെടുത്ത ഒട്ടനേകം ഹദീസുകളുടെ കൂട്ടത്തിലുതി വെച്ചിരിക്കുന്നത് ഇനി ഇതിന്റെ രാത്രിയിൽ നിസ്കരിക്കാൻ വേണ്ടിയും ഇതേ ഹദീസ കൊണ്ടുവന്നിരിക്കുന്ന ഏതാ നിസ്കാരം നമുക്ക് അല്ലേ ധാരാളം വിവാദത്ത് ചെയ്യാം സുന്നത്ത് നിസ്കാരങ്ങളെല്ലാം ഹയാതാക്കാം ഒരു പ്രശ്നമില്ല എന്നാൽ അന്ന് പതിനഞ്ചിന്റെ അന്ന് മാത്രം ഒരു നിസ്കാരം നമ്മുടെ നാട്ടിലുണ്ട് അന്ന് പോവും പെരുന്നാപ്പുക്ക് പോകാത്ത നിസ്കരിക്കും എന്താ നിസ്കാരത്തിന്റെ പേരെന്നെ സൊലാത്ത ആയിരം നിസ്കാരം ആയിരം നിസ്കരിക്ക നിസ്കാരം പല മഹല്ലുകളിലുണ്ട് ഉണ്ട് അതിന് ചില ഹത്തീബന്മാരാണ് നേരത്തം കൊടുക്കല എല്ലാ പള്ളിയിലും ചെയ്യൂല ചില ആൾക്കാർക്കാണ് അതിൽ ഭയങ്കര ആവേശം ഇല്ലാത്തത് അവിടെ ഞാൻ ഞാനാണത് കൊണ്ടുവന്നതെന്ന് ആക്കി തീർക്കാൻ മുമ്പ് വലിയ താല്പര്യം ഉണ്ടാകും എന്താ നിസ്കാരത്തിൽ പ്രത്യേകത ഒരു റക്കായത്തിൽ പത്ത് കുൽഹു അള്ളാഹു തോന്നും നൂറക്കാലത്ത് കഴിയുമ്പോൾ ആയിരം മെഹ്ലാസൻ കഴിയും അതിനുള്ള നിസ്കാരത്തിന്റെ പേര് സൊലാത്തുൽ അൽഫിയ കേൾക്കുമ്പോ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ആവേശമൊക്കെ തോന്നും നിസ്കാരമല്ലേ എന്നാൽ അത് വിശദീകരിക്കുന്നതും ഇതുപോലെ പണ്ഡിതന്മാർ പറയണല്ലോ സാധാരണക്കാരല്ലോ ഇത് പഠിച്ചു മനസ്സിലാക്കിയായി രണ്ടാം ഷാഫി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇമാം തങ്ങൾ പറയാണ് ഇമാം നബുവിന്റെ ഇമാം ഇമാംനബുവിന്റെ മതഹഭേദ അത് വായിച്ചു നോക്ക് അഹിലുസുന്നയുടെ ആധികാരിക പണ്ഡിതന്മാരിൽ ഇമാം നബവിക്ക് ഒരു പേരുണ്ട് അത്രക്ക് സുപരിചിതനാണ് റജബ് ഇസ്ലാമിൽ ആർക്കും സ്വലാത്തു ഒരു പ്രത്യേകമായ നമസ്കാരത്തിന്റെ കഥയുണ്ട് റകഅത്താണ് പലയിടത്തും ജനങ്ങൾ അത് പറഞ്ഞു നടക്കുന്നത് വഹാതാനി ഈ രണ്ട് നിസ്കാരങ്ങളും വ മതത്തിലില്ലാതെ പുതുതായി കൊണ്ടുവന്നതാണ് ഇത് വെറുക്കപ്പെട്ടതാണ് ചെയ്യാൻ പാടില്ലാത്ത നിസ്കാരങ്ങളാണ് നിസ്കാരല്ലേ ഒരു ഫാദ് നൂറ് നോറ് കുൽഹു അതല്ലേ അതൊക്കെ ചെയ്യണമെങ്കിൽ ഇസ്ലാമിന് ഒരു പണ്ഡിത നിയമമുണ്ട് നിന്ന് ഇതിനൊരു റിപ്പോർട്ട് വരണം പഠിപ്പിക്കണം സ്വഹാപത്തുകൾ അത് മാതൃകയാക്കണം ഇമാമിയങ്ങൾ ആ വിഷയത്തിൽ സാക്ഷ്യപ്പെടുത്തണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇഷ്ടത്തിൽ ഒരു ദിവസം തീരുമാനിക്കുക ആ ദിവസം നമ്മൾ എന്തെങ്കിലും കുറെ സുഹൃത്തുണ്ടാക്കുക എന്തെങ്കിലും നിസ്കാരം ഉണ്ടാക്കുക അങ്ങനെ ഓരോരുത്തർ അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഈ മതത്തിന്റെ എല്ലാ സൂക്ഷ്മതയും പൊട്ടിപ്പോകും തോന്നുന്നവർക്കൊക്കെ തോന്നുന്നുണ്ടാക്കാൻ പറ്റും പാടില്ല പ്രിയപ്പെട്ടവരെ അലൈഹി തങ്ങളുടെ ഈ പ്രത്യേകമായ ഇബാദത്ത് പഠിപ്പിച്ച കൂട്ടത്തിൽ ഇല്ലാത്തതിന് ഭയങ്കരമായ പോലിഷയാകും എന്നാ ഷാബാൻ പതിനഞ്ചിന്റെ അന്ന് രാത്രി നിസ്കരിക്കോ അതൊന്നും വലിയ താല്പര്യത്തോടെ ആരും കാണുന്ന പോലും ഇല്ല അതും പറയുന്നില്ല വേറെ ചില നാടുകളിൽ ഷഹബാൻ പതിനഞ്ച് പറഞ്ഞ് ആഘോഷിക്കുകയാണ് ആഘോഷം ഭക്ഷണം ചീരണി ഒരു പ്രത്യേകതരം ഒരു ഒരു ഭക്തി കിട്ടും നിറച്ച് കൊണ്ടുവന്നിട്ട് ഒരു ആഘോഷം ഉണ്ടാക്കുന്ന ഇതും ശരിക്ക് ശ്രദ്ധിക്കേണ്ടതാണ് അവസാനം ഇതിന് പറഞ്ഞ് പറഞ്ഞ് ജനങ്ങൾ ഇതിലേക്ക് വരാൻ വേണ്ടി അവരുടെ മുമ്പിലേക്ക് പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നത് ഖുർആാനിലെ ആയത്തെടുത്തിട്ടാ പറഞ്ഞു കൊടുക്കുന്നത് ഒന്നാമത്തെ പറ്റി പറയാം അനുഗ്രഹീതമായ പറക്കത്താക്കപ്പെട്ട രാവിലാണ് അത് അവതരിപ്പിച്ചത് ഇന്നാ നാം അവർക്ക് ഒരു ുന്നു ഇങ്ങനെ പറഞ്ഞ് ആ ലൈലത്തുൻ മുബാറക്ക എന്ന അനുഗ്രഹീതമായ രാത്രിനെ കുറിച്ച് പറയും ഈ അനുഗ്രഹീതമായ രാത്രി അനുഗ്രഹമായ എന്നാണ് ജനങ്ങളോട് പഠിപ്പിക്കുന്നത് ലൈലത്ത് നിണ്ട് മുബാറക്ക അനുഗ്രഹീതമായ രാഹു എന്ന ആയത്തിലുണ്ട് എന്നാൽ ഇത് പഠിപ്പിച്ച പണ്ഡിതന്മാരി കസീർ അഹമ്മഹി അലഹി പറയാണ് വഹിയ ആ രാത്രി അത് ലൈലത്തുൽ ഖദർ ആണ് അനുഗ്രഹീതമായ രാവെന്ന് വിശേഷിപ്പിച്ച ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രി ലേലത്തുൽ ഖദർ ആണ് എവിടെയാ പറഞ്ഞത് അൻസൽനാഹു ഇന്നുഫി ലൈലത്തിൽ ഖുർആനിലാണ് പറഞ്ഞത് വകാന ദാലിക ഫീ ഷെഹറി റമദാൻ അതൊരിക്കലും ഷഹബാനിൽ വരൂല അത് റമദാ മാസത്തിലാണ് ആരാ പറഞ്ഞത് ഉൻസില ഫീഹിൽ ഖുർആൻ ി അംഗീകരിക്കാം തടസ്സം നമുക്ക് കിതാബ് തഫ്സീറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഗ്രഗണ്യനായി നമ്മളൊക്കെ അവലംബിക്കാറുള്ള തഫസീറില രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ലൈലത്തൊൻ മുബാറക എന്ന് പറയുന്ന രാത്രിയെ ചില മനുഷ്യന്മാർ മനുഷ്യന്മാർബാ പതിനഞ്ചിന്റെ അന്നാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് അവരെ പറ്റിയിട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കസീർ അഹമ്മി ആ കിതാബിൽ എഴുതി വെച്ചു വമൻ ആരെങ്കിലും പറഞ്ഞു നടക്കുകയാണ് പറഞ്ഞാൽ സത്യത്തിൽ നിന്ന് ഒരുപാട് വിദൂരതയിലാണ് കുട്ടികൾക്കറിയാം ലൈലത്തും അനുഗ്രഹീത രാത്രി ലൈലത്തുൽ ഖത്തറാണ് ലൈലത്തുൽ ഖത്തറിന്റെ പോലീസുള്ള ഒരു രാവും ലോകത്തില്ല ഖുർആൻ അപതീർണമായ രാവ് അത് ലൈലത്തുൽ അത് റമദാനിലാണ് ആരെങ്കിലും ഇത് പറഞ്ഞു പറഞ്ഞു നടന്നാൽ അവൻ സത്യത്തിൽ നിന്ന് വിദൂരത്താണ് അത് റമദാനിലാണെന്ന് നമുക്ക് ആർക്കും പഠിപ്പിച്ചു കൊടുക്കാമുള്ള തെളിവ് ഖുർആാനിലുണ്ട് ഈ കുത്തു കേൾക്കുന്ന ഏതൊരു മനുഷ്യർക്ക് ധൈര്യമായിട്ട് അങ്ങാടി പോയിട്ട് പറയാൻ കള്ളാന്റെ ഖുർആാനിൽ ഈ പറഞ്ഞുകൊടുത്ത്മാര് പറയാണ് ഇത് ഇങ്ങനെയല്ല നമ്മുടെ നാട്ടിൽ കൊണ്ടു നടക്കുമ്പോഴും ലൈലത്തുൻ മുബാറക്കാണ് അത് രാത്രിയാണ് എല്ലാം തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ റിസുക്ക് തീരുമാനിക്കുന്ന നമ്മുടെ ആയുസ് തീരുമാനിക്കുന്ന രാത്രിയാണ് എന്ന് പറഞ്ഞാണ് രാത്രി ഉറക്കമൊഴിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് മഹാനായ മഹാനായിബിന് കസീർ അഹമ്മദ് അലഹി ആ ആയത്ത് പിന്നെയും വിശദീകരിച്ച് പറയാണ് ഇത് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന റിസുക് തീരുമാനിക്കുന്ന ആയുസ് തീരുമാനിക്കുന്ന രാത്രിയല്ല അതേതാണ് അത് ലൈലത്തുൽ കദറുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കാറുള്ളത് എല്ലതും ഇതുമൊക്കെ ചേർത്ത് പറഞ്ഞുകൊണ്ടാണ് ഫിറ്റാക്കി കൊടുക്കുക അതുകൊണ്ട് സാധാരണക്കാരായി നമ്മളൊക്കെ ചിന്തിക്കുക നമ്മൾ ചെയ്യുന്നത് കൂലി കിട്ടാനോ അള്ളാന്റെ ഒക്കെ ഒന്ന് പ്രതിഫലം കിട്ടണമെന്ന് വിചാരിച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് അള്ളാന്റെ ധീനില് ഒരു മാതൃക മുൻപ് ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിലത്തെ ഹദീപ് തീരുമാനിച്ച പോരാ തീനിലത് ഉണ്ടാവണം അതിനു പുറമെ പല നാടുകളിലും കാണാൻ സാധിക്കും പ്രത്യേകമായി കബർ സിയാറത്ത് അതുവരെ പോകാത്തോനെ അന്നൊരു പ്രത്യേകമായ കബർ സിയാർ നടത്തുന്നവർ ചില സ്ഥലങ്ങളിൽ സിയാറത്ത് ടൂറുകൾ ഷാബാൻ പതിനഞ്ചിന് പലയിടത്തും ബോർഡുകൾ വന്നിട്ടുണ്ട് അമീറിന്റെ നേതൃത്വത്തിൽ ഷൈബാൻ പതിനഞ്ചിന് വാഹനം പുറപ്പെടുന്നു ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് സിയാറത്ത് ടൂറ് സാധുക്കളെ ചൂഷണം ചെയ്യ സാധുക്കളുടെ പാവപ്പെട്ട മനുഷ്യന്മാരുടെ ഭക്തനെ ആ ദിവസം വെച്ചിട്ട് പിഴിയാൻ വേണ്ടി ശ്രമിക്കുക രാ പേര് പറഞ്ഞ നല്ല ചീരണിയും ഭക്ഷണങ്ങളും അത് പിന്നെ എല്ലാത്തിലും ഉള്ളതാണ് അത് ഒഴിവാക്കിയിട്ട് ഒരാണ്ടില്ല അതൊഴിവാക്കിയിട്ടൊരു ഉറോസില്ല അതൊഴിവാക്കിയിട്ടൊരു മൗലൂതില്ല അതുകൊണ്ട് അത് ഇതിലും വരുന്നുണ്ട് പിന്നെ അതിന് പുറമേ സൂറത്തു യാസീനിൻ്റെ പാരായണം എന്തോ ഒരു പ്രത്യേകത ആ ദിവസത്തിലുണ്ടെന്ന് പറഞ്ഞ് മൂന്ന് യാസീനോ ഓതിപ്പിക്കുന്ന എത്രയോ മനുഷ്യന്മാരെ സാധുക്കൾ ഇപ്പോഴുമുണ്ട് യാസീൻ ഓതുന്നത് പുണ്യമല്ല എന്നൊരിക്കലും നമ്മൾ പറയരുത് യാസീൻ എന്നല്ല റഹ്മാൻ എന്നല്ല വാക്യായാലും ഉൾക്കായാലും അതിനെ ഇസ്ലാമിൻ്റെ പ്രവാചകൻ ഒരു സന്ദേശം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാൽ ഈ ഷൈബാനിൻ്റെ ഒന്നാമത്തെ ഒരു പത്തിൽ അല്ലെങ്കിൽ ആദ്യത്തിൽ ഒരു യാസീൻ അതുപോലെ തന്നെ പിന്നെ ഒരു യാസീൻ അങ്ങനെ മൂന്ന് യാസീൻ ഒരു ദിവസം പാരായണം ചെയ്യാൻ വേണ്ടി ദീർഘായുസിനെ ഉപജീവനത്തിന് വിശാലതക്ക് മരണം നന്നാകാന് അങ്ങനെ ഒന്ന് പഠിപ്പിച്ചിട്ടില്ല ഏത് സൂറത്തും എത്ര വേണമെങ്കിലും ഒരാൾക്ക് ഓതാം പിന്നെ ഇതെല്ലാം ഓദിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട് ഇല്ലാത്ത ദിക്കറുകൾ എണ്ണം വെച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞു വെച്ച ആയത്തില്ലേ മുബാറക എന്ന സൂറത്ത് ദുഹാൻ ഈ സൂഹത്തിൽ ആ ആയ സുഹൃത്തുകൾ ഇങ്ങനെ ആവർത്തിച്ച് ഓദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഓരോരുത്തരും അവരവരുടേതായ താല്പര്യങ്ങളും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് പലതും കൊണ്ടുവരികയാണ് സാധാരണക്കാരെന്ത് ചെയ്യും നമ്മൾ എന്താ പറയുന്നത് നോവൽക്കേണ്ടാണോ അല്ല ഇല്ലാത്തതാവരുത് ഇവനു സി അറമ്മി അലഹി ഒന്നുകൂടെ പറയാണ് കൗലുണ്ട് ദീനക്കും എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം ഈ പറഞ്ഞാൽ ഇസ്ലാമാണ് പ്രത്യേകത എന്താ അല്ലാഹു നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിനീന അന്നഹു ലഹുമുൽ ഈമാൻ ഈ ഇലാ സിയാദത്തിൻ അതിലേക്ക് ഒന്നും പുതുതായി വർദ്ധിപ്പിക്കാൻ പാടില്ല അഞ്ചു നേരത്തെ നിസ്കാരം ആറാക്കാൻ പറ്റൂല മുപ്പത് ദിവസത്തെ നോമ്പ് മുപ്പത്തൊന്നേസ് ആക്കാൻ പറ്റൂല ഈ ഇസ്ലാമിലെ ഒരു കാര്യത്തിലും അധികം വെക്കാൻ പാടില്ല ൂർത്തിയാക്കി കംപ്ലീറ്റ് ആക്കി തന്നതാണ് ചുരുക്കാനും ചുരുക്കി ഒഴിവാക്കാനും പാടില്ല അതിലുള്ളത് കുറക്കാൻ പാടില്ല അല്ല തൃപ്തിപ്പെട്ട ദീനാണ് ഇത് ഫലായ അതിനോട് ഒരിക്കലും അള്ള കോപിച്ചിട്ടുമില്ല അതുകൊണ്ട് ഇതിലേക്ക് ഇല്ലാത്തത് ചേർത്തിട്ട് ഇതിനെ നശിപ്പിക്കരുത് അതിൻ്റെ പരിപൂർണമായ വിദഗത്തുകളിൽ നിന്നെല്ലാം മാറി നിന്ന് ഷബാനിൻ്റെ പകുതിയിലേക്ക് നമ്മൾ എത്തിപ്പോകുമ്പോൾ സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിച്ച് സഹോദരിമാരൊക്കെ പ്രത്യേകിച്ച് നഷ്ടപ്പെട്ട റമദാനിൽ കഴിഞ്ഞ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹയാത്താക്കി അത് പെട്ടെന്ന് വീട്ടാനൊക്കെ ഒന്ന് ശ്രമിക്കേണ്ടതാണ് വിശ്വാസികളായ ഏതൊരു മനുഷ്യനും സാധാരണക്കാരായ ഏതൊരാളും പ്രധാനമായി നാല് കാര്യങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക അധികമായി സുന്നത്ത് നോമ്പ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഷെഹ്റുൽ കുറ ഈ കാര്യങ്ങളുടെ മാസമാണ് നന്നായി കുറാനോ വേണ്ടി ഈ മാസത്തിന് ും ശ്രദ്ധിക്കുകാമത്തേത് മനസ്സൊന്ന് ശുദ്ധിയാക്കുക പാപങ്ങളിൽ നിന്ന് കറകളയാൻ വേണ്ടി മനസ്സിനെ എല്ലാവിധ തിന്മകളിൽ നിന്നും മലീമസമാകുന്ന അവസ്ഥയിൽ നിന്നും സജ്ജരാവുക നഷ്ടപ്പെട്ട നോമ്പുകൾ ആർക്കെങ്കിലും രോഗികളായവരോ അതല്ലെങ്കിൽ മറ്റു യാത്രയോ മറ്റോ ആയി വന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഈ ഒരു അഭിപാദത്തിന്റെ സമയത്തിലേക്ക് കൃത്യമായി കൊണ്ട് വന്നെത്താൻ നമ്മൾ ഓരോരുത്തരും ഈ സമയത്തൊന്ന് വെച്ചുകൊണ്ട് അമിതമായി കൊണ്ട് നമ്മുടെ നാശം വിളിച്ചു വരുത്തരുത് കൊണ്ടുപോക സ്വർഗം കിട്ടുന്നു വിചാരിച്ചിട്ട് ചെയ്യുന്ന കാര്യം പിന്നീട് നമ്മുടെ നരകത്തിന്റെ കാരണമായി മാറാതിരിക്കാൻ വളരെ ആത്മാർത്ഥമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ഹലാസോടെ രമിനെ പിൻപറ്റിക്കൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളിലേക്ക് മുന്നിട്ട് വരിക അള്ളാഹു നമ്മയെല്ലാം വരും നാളുകളിലേക്ക് ഭക്തി പുരസ്സരം എത്തിപ്പെടാനും കൂടുതൽ സജ്ജരാകുവാനും മറ്റെല്ലാ ദുനിയാവിൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അല്പമൊന്ന ഇബാധത്തുകളിലേക്ക് ചുരുങ്ങാനും അള്ളാഹു നമുക്കെല്ലാം അതിൻ്റെ മഹത്തായ തൗഫിയൊക്കെ നൽകാൻ ഗ്രഹിക്കുമാറാകട്ടെ